ഇന്ത്യൻ സംസ്കാരത്തിന്റെയും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും പ്രതീകമായാണ് സ്വർണത്തെ കണക്കാക്കുന്നത്. ഇതിനു പുറമെ സുരക്ഷിതമായ ആസ്തിയായും സ്വർണത്തെ കാണുന്നുണ്ട്. ഇന്ത്യയിൽ സ്വർണത്തിന്റെ ഉപയോഗം വളരെ കൂടുതലാണ്. എന്നാൽ പലയിടത്തും സ്വർണത്തിന്റെ വിലയിൽ വലിയ വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും വിലക്കുറവിൽ സ്വർണം ലഭിക്കുന്ന പട്ടണങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? ഇന്ത്യയുടെ സ്വർണ്ണ തലസ്ഥാനമെന്ന് വിളിക്കപ്പെടുന്ന തൃശൂരാണ് പട്ടികയിൽ ഒന്നാമത്. ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് വിലക്കുറവിൽ സ്വർണം ലഭിക്കുന്നത് തൃശൂരാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപയുമാണ് തൃശൂരിലെ വില. ചെന്നൈ, കോയമ്പത്തൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് പിന്നീട് വിലക്കുറവുള്ളത്. ഇവിടങ്ങളിലും തൃശൂരിലേതിന് സമാനമാണ് സ്വർണ്ണവില. G R T, Malabar gold, Tanishq എന്നിവയുൾപ്പെടെയുള്ള ആഭരണ സ്റ്റോറുകളാണ് ചെന്നൈയുടെ ഹൈലൈറ്റ്. കോയമ്പത്തൂരിൽ വിലക്കുറഞ്ഞതും ഫാഷനബിൾ ആയതും ഭാരം കുറഞ്ഞതുമായ സ്വർണ്ണാഭരണങ്ങൾക്ക് പേരുകേട്ട സ്ഥലമാണ്. പ്രത്യേക പരിപാടികൾക്കും ദൈനംദിന ഉപയോഗത്തിനും സ്വർണം വാങ്ങാൻ മികച്ച സ്ഥലമാണിത്. ഹൈദരാബാദ് അതിമനോഹരമായ മുത്ത്, സ്വർണ്ണാഭരണ ഡിസൈനുകൾക്ക് പേരുകേട്ടതാണ്. ചാർമിനാർ, പഞ്ചഗുഡ തുടങ്ങിയിടങ്ങളിൽ സമകാലികവും പരമ്പരാഗതവുമായ വിവിധതരം ആഭരണങ്ങൾ താങ്ങാവുന്ന വിലയിൽ ലഭ്യമാണ്. അഞ്ചാം സ്ഥാനത്ത് മുംബൈയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ വിപണികളിലൊന്നായ സാവേരി ബസാർ മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ന്യായമായ വിലയ്ക്ക് സമകാലികവും പരമ്പരാഗതവുമായ ആഭരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇടങ്ങളിലൊന്നാണിത്. ഇരുപത്തിനാല് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മുംബൈയിലെ ഇന്നത്തെ വില. ഡൽഹിയാണ് പട്ടികയിൽ ആറാം സ്ഥാനത്ത്. ചാന്ദിനി ചൗക്ക്, കരോൾ ബാഗ് തുടങ്ങി വിപണികൾ കാരണം താങ്ങാവുന്ന വിലയിൽ സ്വർണ്ണാഭരണങ്ങളുടെ ഒരു വലിയ ശേഖരം ഡൽഹിയിലുണ്ട്. അഹമ്മദാബാദാണ് പട്ടികയിൽ ഏഴാം സ്ഥാനത്ത്. പ്രശസ്തമായ മനേക് ചൗക്ക് ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന വിലയിൽ ട്രെൻഡി ക്ലാസിക് ആഭരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ഒരു സ്വർണ്ണ വിപണിയാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് മുംബൈയിലെ വില. ജയ്പൂരിലും ഇതേ വിലയിൽ തന്നെയാണ് ഇന്നത്തെ സ്വർണ്ണ വ്യാപാരം നടത്തിയത്. ആധുനിക ആഭരണ ഡിസൈനുകളും തനിഷ്ക്, ഭീമ ജ്വല്ലേഴ്സ് പോലുള്ള വമ്പൻ ബ്രാൻഡുകളുമുള്ള ബംഗളൂരുവിൽ ഇരുപത്തിനാല് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാം സ്വർണത്തിന് എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപയുമാണ് ഇന്നത്തെ വില. പട്ടികയിൽ പത്താം സ്ഥാനത്ത് കൊൽക്കത്തയാണ്. പരമ്പരാഗത സ്വർണ്ണാഭരണങ്ങൾക്കും വിപുലമായ ഡിസൈനുകൾക്കും കഴിവുള്ള കരകൗശല വിദഗ്ധരും കൊൽക്കത്തയിൽ പ്രശസ്തമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ഇന്നത്തെ വില.